നമസ്കാരം. ഒരു ഓപ്പറേഷൻ നടത്തുക എന്നതും അത് ഭീകരവാദികൾക്ക് നേരെ നടത്തുക എന്നത് ചെറിയ കാര്യമല്ല. കൂടാതെ ഒരു ഓപ്പറേഷൻ നടത്തുമ്പോൾ നമ്മൾ വളഞ്ഞിരിക്കുന്ന ആ മേഖല, അതിൽ നിന്നും ഒരു തീവ്രവാദി പോലും രക്ഷപ്പെടാൻ പാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഏതെങ്കിലും ഒരു തീവ്രവാദി രക്ഷപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു തീവ്രവാദിക്ക് ചെറിയൊരു വെടിയേറ്റ്, അതായത് വെടിയുണ്ട നിറച്ച് ഒരു ആ, പരിക്കുകളോടെ രക്ഷപ്പെട്ടാൽ അതോടെ ഓപ്പറേഷൻ വിജയം കാണാതെ പോകും. അതുകൊണ്ടാണ് കൃത്യമായി എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഓപ്പറേഷൻ മഹാദേവും ഓപ്പറേഷൻ സിന്ദൂറുമൊക്കെ നടപ്പിലാക്കിയത്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഭീകരർക്ക് ഇന്ത്യയിൽ നിന്നും രക്ഷപ്പെടാനായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആക്രമണം ഉണ്ടായി എന്ന വിവരം സുരക്ഷാ ഉദ്യോഗസ്ഥർ ആഭ്യന്തരമന്ത്രി amitshahയെ വിവരമറിയിച്ച ഉടൻ തന്നെ അദ്ദേഹം ഭീകരർ രാജ്യം വിട്ട് പോകരുത് എന്ന നിർദ്ദേശമാണ് സുരക്ഷാ സേനയ്ക്ക് നൽകിയത്. രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ച് ഭീകരരെ സുരക്ഷാ സേന അക്ഷരാർത്ഥത്തിൽ തടയുകയായിരുന്നു. ശക്തമായ നിരീക്ഷണവും എല്ലാ തുരങ്കങ്ങളും അടച്ചുപൂട്ടി ആക്രമണം നടത്തി ഭീകരർക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാനുള്ള അവസരം നൽകാതെയാണ് ഇന്ത്യൻ സുരക്ഷാ സേനയും ആഭ്യന്തര വകുപ്പും ഒരു പദ്ധതി അവിടെ ആസൂത്രണം ചെയ്തത്. പഹൽഗാമിൽ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ കാശ്മീരിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഭീകരർ ഒരു തരത്തിലും പാകിസ്ഥാനിലേക്ക് മടങ്ങരുത് എന്ന നിർദ്ദേശമാണ് amitshah നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ആക്രമണത്തിന് ശേഷം ഭീകരർ നീങ്ങാനിടയുള്ള എട്ട് കിലോമീറ്റർ ചുറ്റളവുള്ള പാത അടയ്ക്കുകയാണ് സേന ആദ്യം ചെയ്തത്. പിന്നാലെ നടത്തിയ തിരച്ചിലിലൂടെ ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനായി ഭീകരർ ഉപയോഗിച്ച തുരങ്കങ്ങൾ സുരക്ഷാ സേന കണ്ടെത്തുകയും അവ മൂടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നടപടികൾ ഭീകരരുടെ സഞ്ചാരത്തെ നിയന്ത്രിക്കുകയും രക്ഷപ്പെടാനുള്ള അവസരം ഇല്ലാതാക്കുകയും ചെയ്തു. ഭീകരരെ ഏറ്റവും ചെറിയ പരിധിക്കുള്ളിൽ തളച്ചിട്ട് സമ്മർദ്ദത്തിലാക്കുക, ചെറുത്തു നിൽക്കാനുള്ള ശേഷി ഇല്ലാതാക്കുകയും ചെയ്തതിലൂടെ രക്ഷപ്പെടാമെന്നുള്ള ഭീകരരുടെ വ്യാമോഹത്തെ നശിപ്പിച്ചു. അതായത് ഭീകരർ നിൽക്കുന്ന സ്ഥലം കംപ്ലീറ്റ് ഇന്ത്യൻ സൈന്യം സീൽ ചെയ്ത് വെച്ചിട്ടാണ് അവിടെ അവരൊരു ഓപ്പറേഷൻ തന്നെ നടത്തിയത്. കാരണം എത്ര ദിവസം ഭീകരർ ഏതെങ്കിലും മാളത്തിൽ കയറി ഒളിച്ചിരുന്നാലും രണ്ടോ മൂന്നോ ദിവസം വെള്ളം ഒന്നും കുടിക്കാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഒന്നും തന്നെ കൂടിപ്പോയാൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും കഴിക്കാതെ ഇരിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ട് ഒരു നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ വിശപ്പൊക്കെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങും. ആ സമയത്ത് വെച്ചിട്ടാണ് ഇവർ ഓരോ നിനെയും ആയിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ തന്നെ ഭീകരരെ കണ്ടെത്താനും വധിക്കാനും സുരക്ഷാ സേനയ്ക്ക് സാധിച്ചു. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരുടെ പക്കലുണ്ടായിരുന്ന തോക്കുകൾ അവസാനമായി ഉപയോഗിച്ചത് വിനോദസഞ്ചാരികൾക്ക് നേർക്കായിരുന്നുവെന്ന പരിശോധനയിൽ വ്യക്തമായിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്ത സുലൈമാൻ ഷായെ സുരക്ഷാസേന വധിച്ചത്.
operationmahadev എന്ന ദൗത്യത്തിൽ സുലൈമാൻ ഷാ ഉൾപ്പെടെ മൂന്ന് ഭീകരവാദികളെയാണ് സൈന്യം വധിച്ചത്. ഭീകരവാദികളുടെ നീക്കങ്ങളെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ജൂലൈ ആദ്യം തന്നെ ഭീകരവാദികളുടെ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ സുരക്ഷാ സേന പിടിച്ചെടുത്തിരുന്നു. നേരിട്ടും ഇലക്ട്രോണിക് നിരീക്ഷണത്തിലൂടെയും ഭീകരവാദികളുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതോടെ ഇവരുടെ നീക്കങ്ങൾ വ്യക്തമായി. ഭീകരവാദികൾ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത അൾട്രാ ഹൈ ഫ്രീക്വൻസി റേഡിയോ ഉപയോഗിച്ചുള്ള ആശയവിനിമയത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചത്. സാധാരണ റേഡിയോ സന്ദേശങ്ങൾ പോലെ ഇവ ചോർത്തിയെടുക്കാനാവില്ല. ഈ സന്ദേശങ്ങൾ എൻക്രിപ്റ്റ് ആയിട്ടാണ് ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുക. എന്നാൽ ഈ ഫ്രീക്വൻസിയിലുള്ള ആശയവിനിമയം നടന്നുവെന്നതിന്റെ ഇലക്ട്രോണിക് മാപ്പിംഗ് കണ്ടെത്താനാകും. അങ്ങനെയാണ് ഭീകരവാദികൾ ദാച്ചിഗാം വനമേഖലയിൽ ഉണ്ട് എന്ന് കണ്ടെത്തിയത്. ഈ വിവരങ്ങൾ പിന്തുടർന്ന സുരക്ഷാ സേന ഭീകരവാദികൾ ലിദാൻസിൽ മഹാദേവ് കുന്നിന് സമീപം വനത്തിൽ ഒളിച്ചുവെന്ന് വ്യക്തമായതോടെയാണ് ഓപ്പറേഷന് തുടക്കം കുറിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ഭീകരവിരുദ്ധ നടപടിക്ക് അങ്ങനെ operationmahadev എന്ന് പേരിട്ടു. ഏതാണ്ട് പതിനാല് ദിവസത്തോളമായി ഈ ഭീകരവാദികൾക്ക് പിന്നാലെയായിരുന്നു സുരക്ഷാ സേന. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും സംയുക്തമായാണ് സൈനിക നടപടി തുടങ്ങിയത്. വനമേഖലയിൽ പോരാട്ടം നടത്താനുള്ള ഗറില്ല യുദ്ധമുറകളിൽ പരിശീലനം ലഭിച്ചവരായിരുന്നു ഭീകരവാദികളെന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിവരം. സൈനിക നടപടിയിലൂടെ വധിച്ച മൂന്ന് പേരും പാക് ഭീകരവാദികളാണ്. ഇവരിൽ നിന്ന് A K forty seven, U S നിർമ്മിത എം ഫോർ കാർബൺ റൈഫിളിംഗിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിനേഴ് ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ നിറച്ച മാഗസീനുകൾ തുടങ്ങിയവ കണ്ടെടുത്തിട്ടുണ്ട്. ഇത്ര വലിയ ആയുധശേഖരം കാണിക്കുന്നത് ഇവർ മറ്റൊരു വലിയ ആക്രമണത്തിന്റെ തയ്യാറെടുപ്പിലായിരുന്നുവെന്നാണ്. പാക് സൈന്യത്തിന്റെ കമാൻഡോ ഭാഗമായ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ വർഷങ്ങളോളം തന്നെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് സുലൈമാൻ ഷാ. ലഷ്കറിന്റെ ഒരു ഭാഗമായാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇയാൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സേനാമാർഗ് തുരങ്ക നിർമ്മാണ തൊഴിലാളികൾക്കെതിരായ ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ ആക്രമണത്തിൽ ഏഴ് തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ബാരാമുള്ളയിൽ പോലീസിന് നേരെയുണ്ടായ ആക്രമണത്തിലും സുലൈമാന് പങ്കുണ്ട്. പഹൽഗാം ഉൾപ്പെടെ ജമ്മു കാശ്മീരിൽ ഉടനീളമുണ്ടായ ആറ് ഭീകരാക്രമണങ്ങളിൽ സുലൈമാൻ ഷായ്ക്ക് നേരിട്ട് പങ്കാളിത്തമുണ്ടായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സുലൈമാൻ ഷായ്ക്ക് വേണ്ടി സംസ്ഥാനത്തെ വനമേഖലകളും ഗ്രാമങ്ങളിലെ വീടുകളുമടക്കം സുരക്ഷാസേന അരിച്ചു പറക്കുകയാണ് ഉണ്ടായത്. കാശ്മീരിൽ വലിയ ആക്രമണങ്ങൾ നടത്താൻ ഭീകരർ ഉദ്ദേശിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് ഇവരുടെ കേന്ദ്രത്തിൽ നിന്നും സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.